നമ്മുടെ കടൽ തീരങ്ങളിലേക്ക് ഒരുപാട് ദേശാടന പക്ഷികൾ എത്തുന്നുണ്ട്. ആ പക്ഷികളോടൊപ്പം തന്നെ വല്ലപ്പോഴും, അതായത് വല്ലപ്പോഴും എത്തുന്ന പക്ഷികൾ കുറച്ചുണ്ട്. അതിലൊന്ന് ഈ റെഡ് ബില്ലഡ് ട്രോപ്പിക് ബേർഡ് എന്ന് പറയുന്ന പക്ഷി, white white tailed tropic bird എന്ന് പറയുന്ന ഒരു പക്ഷി, പിന്നെ അതുപോലെ തന്നെ frigate bird, lesser frigate bird, അതുപോലെ തന്നെ മാസ്ക്ഡ് ബൂബി എന്ന് പറയുന്ന ഒരു പക്ഷി. അങ്ങനെ ഒരു മൂന്ന് ടൈപ്പ് പക്ഷികൾ വല്ലപ്പോഴും നമ്മുടെ കടൽ തീരങ്ങളിലൊക്കെ എത്താറുണ്ട്. ഈ ലക്ഷദ്വീപിലൊക്കെ ഈ ട്രോപ്പിക് ബേർഡൊക്കെ കോമൺ ആയിട്ട് കാണാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വല്ലപ്പോഴും എത്തിപ്പെടുന്ന ഒരു പക്ഷിയാണ് ഈ മാസ്ക്ഡ് ബൂബി എന്ന് പറയുന്ന ഈ പക്ഷി. ഇപ്പോൾ ചാവക്കാട് കടൽ തീരത്ത് നിന്ന് കണ്ട ഈ പക്ഷി, അതിൻ്റെ ഒരു ഈ മാസ്ക്ഡ് ബൂബിയുടെ ഒരു അഡൽട്ടല്ല, ഒരു സബ് അഡൽട്ട് ബേർഡാണ് അത്. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ സൈസൊക്കെ ഏകദേശം സാധാരണ അഡൽട്ട് ബേർഡിൻ്റെ സൈസ് തന്നെ വരുന്നത്. പക്ഷെ അത് മുതിർന്നു കഴിഞ്ഞാൽ അത് വെള്ള കളറാവുക പക്ഷി. അപ്പോൾ ഈ പക്ഷികൾ വല്ലപ്പോഴും, ഞാനിപ്പോൾ ഒരു ഒരുപാട് കാലമായി ഇപ്പോൾ ഈ കടൽ തീരങ്ങളിൽ ഇങ്ങനെ ഈ പക്ഷികൾ നോക്കി നടക്കുന്നു. അതിലിടയ്ക്ക് എനിക്ക് പല പ്രാവശ്യങ്ങളിപ്പോൾ ഒരു മൂന്നാല് സ്ഥലത്തു നിന്നായിട്ട് എനിക്ക് ഈ മാസ്ക്ഡ് ബൂബിനെ കിട്ടിയിട്ടുണ്ട്. മാസ്ക്ഡ് ബൂ ബൂബിയുടെ മലയാളത്തിലുള്ള പേര് നീലമുഖി കടൽ വാത്ത് എന്നാണ് ഈ പക്ഷിയുടെ മലയാളത്തിലുള്ള പേര്. ഇതൊരു കോമൺ ആയിട്ട് അങ്ങനെ വരുന്ന ഒരു പക്ഷിയല്ല, വല്ലപ്പോഴും ഇങ്ങനെ കടൽ തീരങ്ങളിലൊക്കെ വന്ന് പെടാറുണ്ട്. അതേപോലെ തന്നെ ഒരിക്കലൊരു ഫ്രിഗേറ്റ് ബേർഡിനെ, ഒരു രണ്ട് ഫ്രിഗേറ്റ് ബേർഡ് ഒരിക്കൽ ഇങ്ങനെ പറന്ന് അതേപോലെ തന്നെ ഇങ്ങനെ പക്ഷി നിരീക്ഷണത്തിനിടയിൽ കടൽ തീർന്ന് കാണുകയുണ്ടായി. ഇങ്ങനെ അത് പറന്ന് എൻ്റെ നേർക്ക് ഇങ്ങനെ പറന്ന് ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വന്നു, പിന്നെ മേലേക്ക് അങ്ങനെ പറന്നു പോയി. അതുപോലെ തന്നെ ഈ മാസ്ക്ഡ് ബൂബിയും ഇതേപോലെ തന്നെ ഒരിക്കൽ ആ കൊടുങ്ങല്ലൂർ ഭാഗത്തൊരു സ്ഥലത്ത് ഇങ്ങനെ അതിങ്ങനെ പോയി കാണാൻ പോയപ്പോൾ അവിടെയും ഇതേപോലെ തന്നെ ഒരു മാസ്ക്ഡ് ബൂബി ഇങ്ങനെ കടലിൽ ഇങ്ങനെ പറന്ന് ഇങ്ങനെ നടന്നിരുന്നു. അപ്പം ഞാനിങ്ങനെ ബൈനോക്കുലറും വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോൾ ആ പക്ഷി ആ നേരെ പറന്ന് എൻ്റെ അടുത്ത് ഈ ഇങ്ങോട്ട് വന്ന് വീണത്. അത് വന്ന് വീണത് ഒരു മറ്റേ ഈ ഇതിലായിരുന്നു, മറ്റേ പുളിമൂട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കല്ലുമ്മ വന്നിട്ടാണ് അത് വന്ന് വീണത്. പക്ഷെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല തോന്നുന്നു. അപ്പോഴേക്കും ഞാൻ ചെന്ന് പിടിച്ചു, അല്ലെങ്കിൽ അവകാശികൾ ചിലപ്പോൾ കൂടുതൽ അത് പല രീതിയിലും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരക്കാർക്കൊന്നും കൊടുക്കാതെ ഞാനത് രാത്രി വരെ ഇരുട്ടാവുന്നവരെ ഞാനവിടെ കഴിച്ചു കൂട്ടി. ഞാൻ പിന്നെ അതിനെ അവസാനം ഞാൻ അതിനെ കടലിലൊഴുക്കി വിടുകയാണ് ചെയ്ത്. അപ്പോൾ ആൾക്കാരെ അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരൊക്കെ മെനക്കെട്ട് നിന്നിരുന്നു. പക്ഷേ ഞാനതിനെ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു ഫോറസ്റ്റുകാർ ഇപ്പോൾ വരും, വന്നു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ പേടിപ്പിച്ച് അവർ മാറിപ്പോയി. അപ്പോഴാണ് ഞാൻ അതിനെടുത്ത് കടലിലേക്ക് വിട്ടുകൊടുത്തത്. അത് ഇതേപോലെ തന്നെ അതൊരു അഡൽട്ട് ബേർഡായിരുന്നു. അപ്പോൾ അത് വെള്ള കളറായിരുന്നു. അതെങ്ങനെ വരുമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈ കടലിൽ കൂടെ ഒരുപാട് ഷിപ്പുകൾ പോകുന്നുണ്ട്. ഈ ഷിപ്പുകളിൽ നിന്ന് പുറന്തള്ളുന്ന അതിൻ്റെ ഓയിലുകളുണ്ട്. ഇത് വെള്ളത്തിലിങ്ങനെ അവിടെ ഇവിടെയും ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ പക്ഷികൾ വെള്ളത്തിലാണ് കൂടുതൽ സമയം കഴിച്ചു കൂട്ടുക. അപ്പോൾ ഇതിൻ്റെ ചിറകുകളിൽ ഈ ഈ ഓയിൽ പിടിച്ച് അതിനെ പറക്കാൻ ഉള്ളൊരു കഴിവ് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജിൽ എനിക്ക് ഒരിക്കൽ ചാവക്കാട് കടൽ തീരത്തുനിന്നും ഇതേപോലെ കിട്ടിയിരുന്നു. പക്ഷെ അത് കടലിലേക്ക് വിട്ടുകൊടുത്താലും അത് പറന്നു പോകുന്നില്ല, വീണ്ടും കരയിലേക്ക് കയറി വരും. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ ചിറകിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഈ ഓയിൽ പിടിച്ച് കട്ട പിടിച്ചിരിക്കുക. അവസാനം ഞാൻ അപ്പോൾ ഇത് പുറത്ത് ഞാൻ പുറത്ത് പുറം രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അന്വേഷിച്ച് അറിഞ്ഞപ്പോൾ അവിടെ പ്രത്യേക ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് അത് കഴുകി കളയാറെന്നാണ്. അപ്പോൾ അവിടെയൊക്കെ സ്ഥിരമായിട്ടുള്ള കേസാണ്. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ വന്നപ്പോൾ ഞാനപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഉപയോഗിച്ച് ഞാനത് കംപ്ലീറ്റ് കളഞ്ഞു. അതിൻ്റെ ചിറകൊക്കെ പിന്നെ അടിച്ച് ക്ലിയറായി. അപ്പോൾ ഞാനത് ഫോറസ്റ്റിനെ അറിയിച്ചിരുന്നു, ഞാൻ അന്ന് ഞാൻ അറിയുന്ന ആൾക്കാരെ അറിയിച്ചിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അവസാനം ഒരു ഇരുപത്തൊന്ന് ദിവസം എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനെ കൊണ്ടുപോയിട്ട് ചാവക്കാട് കടൽ തീരത്ത് വിട്ടു കൊടുത്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് പറന്ന് കടലിലേക്ക് പോയി. നമ്മൾക്കും ഒരു ഹാപ്പിയായി. ഇപ്പോൾ ചാവക്കാട് കടൽ തീരത്ത് ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അഡൽട്ടല്ല, അത് സബ് അഡൽട്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ കളർ മാറും. ഇപ്പം അത് മനുഷ്യനത് തീരെ പേടിയില്ല അതിനെ. കാരണം അങ്ങനെയുള്ള ഒരു കോളനിയിലൊക്കെ ആവാം ഇത് ബ്രീഡ് ചെയ്യുന്നത്. അവിടെ മനുഷ്യവാസമൊന്നും ഉണ്ടാവില്ല. അപ്പം മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ശത്രു എന്നൊന്നും അതിന് തോന്നുന്നുണ്ടാവില്ല. മനുഷ്യൻ തൊട്ട് തലോടിയാലൊന്നും അതിന് പ്രശ്നമില്ല. കുറച്ച് കഴിഞ്ഞാൽ അത് പറന്ന് പോകുന്നതായിരിക്കണം. എന്തായാലും ചാവക്കാട് കടൽ തീരത്ത് നിന്ന് കിട്ടിയ ഈ മാസ്കഡ് ബൂബിയുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കൂടുതൽ ഈ പക്ഷേ ഈ മാസ്കഡ് ബൂബിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളും ചിത്രങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമ്മളിത് ഫോറസ്റ്റിനെ ഏൽപ്പിച്ചാൽ ഈ പറഞ്ഞ പോലെ അവർ സൂവിൽ കൊണ്ടുപോയി കൊടുക്കും. സൂവിലത് കറക്റ്റായിട്ട് നോക്കണമെന്നില്ല.
ഇത്തരത്തിലുള്ള പക്ഷികളൊക്കെ നമ്മുടെ കടൽ തീരത്തെത്തുമ്പോൾ അതിനെ പിടികൂടി കൂട്ടിലിട്ട് വളർത്തുക, അതുപോലെ തന്നെ മാംസത്തിനായിട്ട് പിടിക്കുക, അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ളൊരു നിയമലംഘനമാണ്. അപ്പോൾ നമ്മളെപ്പോഴും സാധാരണക്കാരെല്ലാവർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ് വന്യജീവി നിയമ നിയമം എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു അറിവിലേക്കും കൂടിയാണ് പറയുന്നത്. ഒരു പ്രൊട്ടക്റ്റഡ് സ്പീഷീസാണ്. നമ്മുടെ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഏതെങ്കിലും രീതിയിൽ പിടികൂടി അങ്ങനെ കൈവശം വയ്ക്കുക, വളർത്തുക, പിടിക്കുക, അങ്ങനെ എന്തെങ്കിലും കൂട്ടിലിട്ട് വളർത്തുക, അങ്ങനെ എന്തെങ്കിലും മാംസത്തിനായിട്ട് പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഗുരുതരമായിട്ടുള്ള നിയമലംഘനമായതുകൊണ്ട് ജാമ്യം കിട്ടാത്ത കേസുകളൊക്കെയാണ് വരിക. നമ്മൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരം പക്ഷികൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്താനും ശ്രമിക്കരുത്. പിന്നെ ഇത് ഈ പക്ഷി ഇപ്പോൾ പക്ഷി ഒരു കുഞ്ഞ് പക്ഷിയാണിത്. വലിയ പക്ഷിയാണെങ്കിലും ഒരു കുഞ്ഞാണത്. അത് പൂർണ്ണ വളർച്ച ആയിട്ടില്ല. അപ്പോൾ അതിനെ ആ പൂർണ്ണ വളർച്ച ആവാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്നതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ. അപ്പം അതിൻ്റെ ഒരുവിധം ഫുഡൊക്കെ ധാരാളം കഴിക്കുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് മത്സ്യങ്ങളത് വന്നിട്ട് അവർ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ആ മത്സ്യം പിടുത്തക്കാരാണ് ഇപ്പോൾ അതിനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരും ഇതിനെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാനും ശ്രമിക്കുകയില്ല. കാരണം അവർക്കറിയാം അത് പിടിക്കാൻ പാടില്ലാത്തൊരു പക്ഷിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണം അത്. അപ്പോൾ ഇങ്ങനെ കുറേ പക്ഷികളൊക്കെ വന്ന് പോട്ടെ. നമ്മളിങ്ങനെ എന്തെങ്കിലും മത്സ്യമൊക്കെ കൊടുത്തൊരു സമയം കഴിഞ്ഞാൽ അത് അവിടം വിട്ട് പൊക്കോളും.
സ്വദേശിയാ. ഇന്നലെ എവിടെ ചക്കഞ്ചേരി വേഴാമ്പല് വന്നിട്ട് കടൽ
പിന്നെ അതിൻ്റെ സ്വദേശത്തേക്ക് എത്തും.
നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമ്മളൊരു പ്രാർത്ഥന ഉണ്ടാവും, ആ പോയവർക്കൊന്നും ഒരാപത്തും സംഭവിക്കരുതെന്ന്. അതുപോലെ തന്നെയാണ് ഈ പക്ഷിയുടെ കാര്യവും. കാരണം അത് ഇതിപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെയാണ് ഇവർ ബ്രീഡ് ചെയ്യുന്നതും പിടിക്കുന്നതൊക്കെ. അപ്പം അത്രയും ദൂരം താണ്ടിയിട്ടാണ് നമ്മുടെ ഈ നാട്ടിലേക്ക് ഇവിടെ ഒരു ദേശാടനത്തിനായിട്ട്, ദേശാടകനല്ല, വല്ലപ്പോഴും എത്തിച്ചേരുന്ന ഈ പക്ഷി വരുന്നത്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ നമ്മൾ കാണുക. അങ്ങനെ പക്ഷികളിങ്ങനെ വന്ന് പോട്ടെ, നമ്മുടെ നാട്ടിലൊരു ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു പോകുന്നൊരു അത് കാണാനൊരു സന്തോഷം തന്നെയാണ്. ഇത്തരത്തിൽ പക്ഷികളെ കണ്ടാൽ കൂടുതലും അത് നമ്മൾ കഴിയുന്നതും നമ്മളതിനെ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഇവിടുന്ന് പക്ഷികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി സൂവിലാണ് കൊടുക്കുക. സൂവിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് അതിന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം എന്താ വെച്ചാൽ അത് ഒരു തിരിച്ചു പോകേണ്ട പക്ഷിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന്. നമ്മുടെ നാട്ടിലെപ്പോഴും നിൽക്കാൻ പാടില്ലാത്തൊരു പക്ഷിയാണ്, അത് തിരിച്ചു പോകേണ്ട പക്ഷിയാണ്. അപ്പോൾ ഒരു സമയമുണ്ട്, ആ സമയത്ത് തിരിച്ചു പോകാൻ പോകേണ്ട പക്ഷിയായതുകൊണ്ട് ആ പക്ഷിനെ കൂട്ടിലിട്ട് ഇടുന്നത് വലിയൊരു പ്രശ്നമാണ്. തിരിച്ചു പോകാൻ പറ്റണം അതിനെ. അതാണ് ദേശാടന പക്ഷികൾ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് എത്തിച്ചേരുന്നുണ്ട്. അപ്പം ഈ പക്ഷികളൊക്കെ യഥാസമയങ്ങളിൽ അവർ തിരിച്ചു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെടുന്ന പക്ഷികളൊക്കെ അതൊരു ഏപ്രിൽ പകുതിയോടുകൂടി ഒട്ടുമിക്ക പക്ഷികളും തിരിച്ചു പോകും. അതിൽ പൂർണ്ണ വളർച്ചെത്താത്ത കുറച്ച് പക്ഷികൾ മാത്രമാണ് ഇവിടെ നിന്ന് പോരുന്നത്. അതും കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അവർ അഡൽട്ടായി കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ നല്ല രീതിയിൽ കാണാൻ വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. വന്ന പക്ഷികളൊക്കെ ഒരാപത്തും കൂടാതെ തിരിച്ചു പോകാൻ നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഉം.
തിന്നില്ല.
ആ
ഞാൻ പിടിച്ചോ? തിന്നില്ല.
ആ
ഈ തിന്നെ വായൽക്കൊതുങ്ങൂല.
അതിൻ്റെ വായിൽ കൊടുത്താലേ കഴിക്കുള്ളൂ.
അത് വലുതായ കാരണം
ഉം.
വറക്കാനൊക്കെ പറ്റുവാ.
ഉം.